നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഫാന്റെ വെഞ്ഞാറമൂട് കൂട്ടക്കൊലയെക്കുറിച്ച് കേൾക്കാത്ത മലയാളികളുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് അഫാന്റെ അമ്മ ഗുരുതരമായിട്ടുള്ള ക്യാൻസർ രോഗത്തിന് അടിമയായിട്ട് നാളുകളായി ചികിത്സയിലായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചികിത്സാനന്തരം ധാരാളം പണം ചിലവാക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ കൂട്ടുകാർക്കോ നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ഒന്നും ഇതിനെക്കുറിച്ച് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാതെ സ്വന്തം രോഗത്തിന് ചികിത്സിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പണം ചിലവായത് ആ വഴിയിലൂടെ ആണെന്ന് അഫാന്റെ ഉമ്മ ഇപ്പോൾ പറയുന്നു. പക്ഷെ പിതാവ് വളരെയധികം മാനസിക സംഘർഷത്തിലാണ്. കാരണം മുൻപോട്ട് ജീവിക്കാൻ യാതൊരു ഗതിയുമില്ലാത്ത അവസ്ഥയിലാണ്. എല്ലാം തകർന്നടിഞ്ഞ, മാനസികമായിട്ടും ഒപ്പം സാമ്പത്തികമായിട്ടും തകർന്നടിഞ്ഞ അവസ്ഥയിലാണ് അഫാന്റെ പിതാവും മാതാവും ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഇവരെ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും പിന്തുണയ്ക്കേണ്ടത് മനുഷ്യരായി നമ്മുടെ ഓരോരുത്തരുടെയും കടമ തന്നെയാണ്. വളരെയധികം കൊലകൾ നടത്തിയെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഓരോ മനുഷ്യനും അവർക്ക് തോന്നുന്ന ചില സമയങ്ങളിൽ തോന്നുന്നത് മനസ്സ് അവരെ എന്താണോ ചെയ്യിപ്പിക്കുന്നത് അതാണ് ഇത്തരം ക്രൂരമായിട്ടുള്ള കൃത്യങ്ങളിലേക്ക് വഴിതെളിക്കുന്നത്. ഒരുപക്ഷെ ഉമ്മയുടെ ഈ രോഗവും മുൻപോട്ട് ജീവിക്കാനാവാത്ത സാമ്പത്തിക സ്ഥിതിയുമൊക്കെ ആയിരിക്കാം അഫാനെ ഇത്തരത്തിൽ ചിന്തിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയും ന്യായീകരിക്കാനാവില്ലെങ്കിൽ പോലും തുടർന്ന് ജീവിക്കേണ്ടത് അഫാന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ ആഗ്രഹമല്ലേ. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ജീവിക്കാനുള്ള സാഹചര്യം ഇവർക്ക് ഒരുക്കി കൊടുക്കുക തന്നെയാണ് വേണ്ടത്. സാമ്പത്തികമായിട്ട് ഇവർക്കുള്ള കടങ്ങളൊക്കെയും വീട്ടിൽ കൊടുക്കാൻ തയ്യാറാവണം എന്നാണ് മനസ്സിൽ തോന്നുന്നത്. കാരണം മനുഷ്യരാണ്, അവർക്ക് എപ്പോഴാണ് ഇനി എന്തെങ്കിലും ഒരു കടുങ്കൈ ചെയ്യാൻ തോന്നുക. തന്നെയുമല്ല ഉമ്മയുടെ മാനസിക നില ഒട്ടും തന്നെ ശരിയായ രീതിയിലല്ല ഇപ്പോൾ പറയുന്നതല്ല പിന്നീട് പറയുന്നത്. ക്യാൻസർ രോഗമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് പോലും പുറം ലോകം അറിയുന്നത് ഇപ്പോൾ മാത്രമാണ്. മറ്റെന്തൊക്കെയോ കാരണങ്ങളാൽ നമ്മൾ ഇവരെ ഒരുപാട് അധിക്ഷേപിക്കുകയുണ്ടായിരുന്നു. പക്ഷേ പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് ആഡംബരമായിട്ടുള്ള ജീവിതങ്ങൾക്കപ്പുറമായിട്ട് രോഗമായിരുന്നു ഇവരെ അലട്ടിയിരുന്നതെന്നും രോഗത്തിന് വേണ്ടിയുള്ള ചികിത്സയ്ക്ക് വേണ്ടി പണം ചിലവാക്കിയതാണെന്നുമൊക്കെ പറയുമ്പോൾ സത്യം ദയനീയത തോന്നുന്നു. ആരോടും പറയാനാവാത്ത അവസ്ഥ. പക്ഷേ ഇത് സത്യസന്ധമാണോ എന്നും അറിയില്ല. കാരണം ഇവർക്ക് മാനസിക വിഭ്രാന്തിയുണ്ട്. മാനസിക വിഭ്രാന്തിയുടെ പുറത്ത് ഇവർ പറയുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഏറ്റവും നിസ്സഹായ അവസ്ഥ ആ പിതാവിന്റേതാണ്. പിതാവ് വളരെയധികം നിസ്സഹായതയോടുകൂടി ഓരോ നിമിഷവും നോക്കിക്കാണുന്ന അവസ്ഥയാണ്. പിതാവിന് മുൻപോട്ട് എങ്ങനെ ജീവിക്കണമെന്നറിയില്ല. ഒരു ഭവനം വെച്ച് കൊടുക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും അത് ഉടനെ സാധ്യമാവുമെങ്കിൽ വളരെ നല്ല കാര്യം. ഇനി ഇവരുടെ സ്വന്തം പുരയിടം വിറ്റ് ആ ലക്ഷങ്ങൾ വിലമതിക്കുന്ന വീട് വിറ്റുകൊണ്ട് കടങ്ങളൊക്കെ തീർക്കാൻ ഇവർക്ക് സാധിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. മനുഷ്യരാണ്, മനുഷ്യരുടെ മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് ആർക്കും സാധിക്കുകയില്ല. മാനസികമായി ഉണ്ടാകുന്ന വിഭ്രാന്തിക്ക് ചികിത്സയല്ലാതെ മറ്റു വഴികളുമില്ല. അഫാന്റെ ഉമ്മയും ഒരുപക്ഷെ ഈ ലോകത്തിൽ നിന്ന് പോകേണ്ട വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെയും അനേകം തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിച്ച പാടുകളും വേദനകളും അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടായിട്ടുള്ള ഭീകരമായിട്ടുള്ള മാനസികാവസ്ഥയുമൊക്കെ അവരെ പിന്തുടരുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ ആ മരിച്ചവരോടൊപ്പം ഇവർ മരിക്കേണ്ട ആൾ തന്നെയായിരുന്നു. മരിച്ചു ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരെ പിന്തുണച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മളും നല്ല മനസ്സിനുടമകളായിട്ട് മാറുന്നത്. ആ പിതാവിനും അല്പമെങ്കിലും മനഃശാന്തി ലഭിക്കാൻ അത് സഹായിക്കും.